അതെന്താ നീ വാവ വിളിച്ചെടുക്കാത്ത ഫോണ്? ഏ എവിടെ എത്തിയുണ്ട്?
ഞാനിവിടെ എത്തിയോണ്ടല്ലേ
ചവിട്ടി നേരൊക്കെ.
അത് മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്താ സുന്ദരി ആയിട്ടുണ്ടല്ലോ.
ആ അതെ,
എവിടെ എന്റെ വഴുതനങ്ങ പേര്?
വൈദ്യുതി റോഡിലാണ്, അകത്തുണ്ട്. ഞാനില്ലേ ഉച്ചയ്ക്ക് എന്താ ഉണ്ണി സംഭവം നീ എന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
മഴ പെയ്താറ് അറിഞ്ഞോ നിങ്ങള്?
ഇല്ല.
ഇങ്ങോട്ട് വന്നേ നോക്ക്.
ആ ശരി, പോട്ടെ, അങ്ങോട്ട് പോരേ.
നിങ്ങക്കെന്താ മഴേനൊരു വിലയില്ലാത്ത?
ഞങ്ങള് വരാ. അയ്യോ ദൈവമേ, നമ്മളെ പ്രപഞ്ചത്തിന്റെ ഓരോ അനുഗ്രഹങ്ങളാണത്.
കുത്തുന്ന അമ്മേനെ കളർ അടിച്ച്.
ആ അതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും വിലയുണ്ട്. എന്ത് എന്താ അതാ അതാ ഇന്നലെ അടുക്കളയിൽ മയങ്ങി വീണു, ഇന്ന് സെറ്റിയിൽ മയങ്ങി വീണു. എന്താ ലക്ഷ്യം? എന്താ ഒരു വാക്കുകളും കിട്ടും ചേട്ടാ, സ്ലിപ്പായി പോവാണ്. എന്താ എന്താന്ന് ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ആൾക്കാർ സിനിമയൊക്കെ പിടിക്കുക? എണീക്ക അവിടുന്ന്.
ഞാൻ ഒന്ന് പിടിക്കോ?
ഒന്ന് ഉണ്ണിക്കുന്നൊരു ഗുഡ് ന്യൂസ് ഉണ്ട്.
എന്താ
മമ്മി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണല്ലോ.
ഉണ്ടാക്കിയില്ലേ അപ്പോ?
എന്താ ഉണ്ണി ഇത്ര നേരം ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കാല് വലിച്ച്
ആ അത് ഞാനൊന്നും നോക്കിയിട്ടില്ല. പറയുമ്പോൾ എനിക്കൊരു വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കണ്ട, അതാ ചോദിക്കും.
നിക്ക് നിക്ക് വീട് എങ്ങനെ ഇട്ടിട്ടുണ്ട്? വീട് ഇപ്പഴേ തങ്കപ്പൻ ചേട്ടനാ വീട്, അറിയോ നിങ്ങക്ക്?
ഇപ്പൊ നമ്മളുടെ ഓരോ റൂമും ഓരോ തീം ആട്ടോ. ഇത് റെഡ്, ലാവൻഡർ, മുകളിൽ ബ്ലൂ, അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ അതുമല്ല, വീട് ഡീപ് ക്ലീനിങ് എന്ന് പറഞ്ഞ ശുദ്ധി കലശം നടത്തി ഇവിടെ, അറിയോ നിങ്ങക്ക്?
പിന്നെ മുകളിലത്തെ റൂമിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യാൻ പോവാ ഗൈസ്. അതാണ്, ഇല്ലെങ്കിൽ എപ്പോഴും നമ്മൾ താഴെ മാത്രമേ ക്ലീൻ ചെയ്യാറുള്ളൂ. ഇതിപ്പോ മോളും ചെയ്തു. ഇപ്പൊ മുകളിലത്തെ റൂം ഇപ്പോ ഷെൽഫൊക്കെ വെച്ച് സെറ്റ് ചെയ്യണ്ട, ഷെൽഫൊക്കെ വെച്ച് സെറ്റ് ചെയ്യണ്ട.
എന്റെ ഒരു വലിയ ഫോട്ടോ വെച്ചോണ്ട് നല്ല രസമുണ്ട് ഇവിടെ.
അതെ, വാ കുട്ടിയുടെ
ഈ സെക്കൻഡ് റൂമിൽ വാവിടെ ഫോട്ടോയാണ്, അവിടെയും വാവിടെ ഫോട്ടോ, എല്ലാവിടെയും വാവിടെ കുട്ടിയുടെ ഫോട്ടോസ് ഉണ്ട്.
അല്ല, സെക്യൂരിറ്റി കുറച്ച് അവിടെ ആക്കിക്കോ. അത് നല്ല രസമില്ലേ? ഞാൻ അവിടെ ഇങ്ങനെ നിറഞ്ഞു.
ഇല്ല, ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു, മോളത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടു, രണ്ടും നല്ല രസം.
ആരെ വെച്ച്?
യു
ശരി, ബാ വാ അടുക്കളയ്ക്ക് വാ, ഏറ്റിട്. Hello, welcome back to our channel.
Unnivava vlogs.
അപ്പോൾ നമ്മളെ ഇന്ന് നമ്മൾ നൈറ്റാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക്
മമ്മി മമ്മി രാവിലെ ഒക്കെ അങ്ങോട്ട് തരാ പാര ഓടി നടക്കായിരുന്നു, കാരണം വീട് ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. സോ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ ബാഗ്, ഞാൻ ജിമ്മ് പോയിട്ട് വന്നിട്ടേ ഉള്ളൂ. ഇപ്പോൾ ബാഗ് കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ വരാം.
ഇത് ഇതെന്തിനാ കയ്യില് ഇവിടെ വാന്ന്.
ഇത് ജ്യൂസ് അടിക്കുക, ഇത് ആരും ഇട്ടത്
ആ അപ്പോൾ നമ്മളിന്ന് എന്താ വീഡിയോ എന്ന് പറഞ്ഞിട്ട് പോ.
ഡെയിലി വ്ളോഗ്.
ഡെയിലി വ്ളോഗല്ല, എന്താ ഡെയിലി വ്ളോഗ് ആണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണല്ലോ.
ഒരു പെട്ടി വന്നിട്ടുണ്ട്, അത് അൺബോക്സ് ചെയ്യാം നമുക്ക്.
അതല്ല, ചിക്കൻ കറിയും ഇതുണ്ടാക്കല്ലേ?
ആ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് നമ്മൾ ഇന്ന്.
ആ ചിക്കൻ കറിയും ബിരിയാണി റൈസും വേറെ വേറെ ഉണ്ടാക്കണം കേട്ടോ. ഞങ്ങൾക്ക് ഒന്നിച്ചുണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമില്ല, വേറെ വേറെ ഇഷ്ടം. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോവാം. വാക്കുട്ടി എനിക്ക് നേരാക്കി തന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കളഞ്ഞെടുത്തെടുത്ത് കഴുകണം കേട്ടോ. അപ്പം എന്തായാലും പോവാം. ഞാൻ എൻ്റെ ടേസ്റ്റ് ഇതിലെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഹലോ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഞാൻ എന്താ ചെയ്യുന്നത് നിങ്ങൾ കാണണ്ടോ?
ഓക്കെ, ഞാനപ്പോൾ ഇതാ വെച്ചിട്ടുണ്ട്. ചിക്കനും മറ്റേ ചിക്കനും വെജിറ്റബിൾ റൈസാണ് കേട്ടോ വെക്കുന്നത്. ചിക്കൻ ബിരിയാണി എനിക്ക് അത്ര അങ്ങോട്ട് എനിക്കിഷ്ടമില്ല. കുട്ടികൾക്ക് അങ്ങനെ രണ്ടും വേറെ വേറെ കഴിക്കണതാണ് ഇഷ്ടം. അപ്പം എന്തായാലും നമ്മൾക്ക് വേഗം തുടങ്ങാം. രാ ഇത് വൈകുന്നേരമാണ് കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് വൈകി. അപ്പം നമ്മൾക്ക് ചിക്കൻ കറി വെച്ചിട്ട് റൈസ് വേറെയാണ്. അപ്പോൾ ചിക്കൻ കറി വയ്ക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ വാക്കുട്ടി ഒരു പാക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാക്ക് ഉണ്ടാക്കട്ടെ കേട്ടോ. പാക്ക് ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് പാലെടുക്കും, അതിലേക്ക് കടലമാവ് ഇട്ടിട്ട് നന്നായിട്ട് കുറുക്കുണ്ടാക്കും പോലെ ഇളക്കുക കേട്ടോ. അത് നല്ലൊരു പാക്കാണ്. ഞാൻ സ്ഥിരമായിട്ട് ഞാൻ ഇടയ്ക്ക് തേക്കാറുണ്ട്, വാക്കുട്ടിക്കും കൊടുക്കാറുണ്ട്. ടാനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ നല്ല ബെസ്റ്റാണ് കേട്ടോ. പിന്നെ മുഖം നല്ല ഒരു ഒരു ഫെയർ ആവാനൊക്കെ നല്ലതാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാണ്. കുറച്ച് കടലമാവ് കേട്ടോ, കുറച്ചെടുത്താൽ മതി, ഇത്രയൊക്കെ എടുത്താൽ മതി. അത് എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുറുക്ക് ഉണ്ടാക്കുന്ന പാകം നമ്മൾ ഇളക്കി കൊടുക്കുക ചെയ്യുന്നത്. എത്ര ഈസി ഉള്ളതാണെങ്കിലും വാവക്കുട്ടിക്ക് ഞാൻ തന്നെ ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അവള് അല്ലാതെ വാവക്കുട്ടി അങ്ങനെ തന്നെ എടുത്തുണ്ടാക്കുക അങ്ങനെ ചെയ്യൊന്നുമില്ല. അവള് ഞാൻ തന്നെ മമ്മി ചെയ്തു തരണം മമ്മി ചെയ്തു തരണം എന്നുള്ളൊരു ഇതുള്ള ഒരാളാണ്. വാക്കുട്ടി റെഡിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ ചിക്കൻ കറിയാണ് ഫസ്റ്റ് വെക്കുന്നത്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് റെസിപ്പി തന്നെ ഉണ്ടാക്കുന്നത്, കാരണം അത് ഇന്നലെ ഉണ്ണിക്കും വാവയ്ക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ ആ റെസിപ്പി തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾക്ക് പട്ട ഇട്ട് കൊടുക്കാം, പിന്നെ രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം.
പിന്നെ പട്ടയുടെ ഇല.
അടുപ്പിൽ എണ്ണ വെച്ചിട്ട് കയ്യിലെടുക്കാൻ വേണ്ടി ഓടുക കേട്ടോ. ഇപ്പം നമ്മൾ ഇവിടെ ഞാനൊരു റാക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കബോർഡ് വർക്ക് ചെയ്തു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അടുക്കളയിൽ ഞാൻ രണ്ട് മൂന്ന് സംഭവങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു റാക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ സ്പൂണ് സംഭവങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം.
ഇത് ബിരിയാണിക്കുള്ളതും ഉണ്ട്, ചിക്കൻ കറിക്കുള്ളതും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ബിരിയാണിക്ക് ഞാൻ വലിയ ഉള്ളി എടുക്കുന്നത്, ചിക്കൻ കറിക്ക് ചെറിയ ഉള്ളി എടുക്കുന്നത്. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഇത് നന്നായിട്ടൊരു ഇരുപത് മുപ്പത് മിനിറ്റ് ഒക്കെ മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കളഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. ഇന്ന് കുറച്ച് ചിക്കനേ ഉള്ളൂ കേട്ടോ, അപ്പൊ അതുകൊണ്ടൊക്കെ കുറച്ച് എടുത്തിട്ടുള്ളൂ ക്വാണ്ടിറ്റി. ഇനി അതിലേക്ക് നമ്മളെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. നമ്മൾ കുരുമുളക് പൊടി ഇട്ടിരുന്നു. ഇന്ന് കുരുമുളക് പൊടി കഴിഞ്ഞു കേട്ടോ, അതുകൊണ്ട് കുരുമുളക് പൊടി ഇടുന്നില്ല. പിന്നെ ചിക്കൻ മസാല കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് തക്കാളി മുറിച്ചിടാം കേട്ടോ. ഞാൻ ഇന്നലെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ചിക്കൻ കറിയുടെ റെസിപ്പി. അതുകൊണ്ടാണ് ഞാൻ ഇത് ഓടിച്ചോടിച്ചിടുന്നത്, നിങ്ങൾ കാണിക്കാത്തത്, ബോറടിപ്പിക്കണ്ട വെച്ചിട്ടാണ്. അപ്പൊ ഇതിലേക്ക് തക്കാളി ഇന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ, പെട്ടെന്ന് ഉള്ളതാണ്. ഇന്ന് കുറച്ച് ചിക്കനേ ഉള്ളൂ, അതുകൊണ്ടാണ്. തക്കാളി മുറിച്ച് വെക്കാൻ മറന്നു കേട്ടോ, അതാ ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ ഇടയിൽ ഏട്ടൻ വിളിച്ചു കേട്ടോ. ഏട്ടനെ കുറിച്ച് പറയുന്നില്ല പറഞ്ഞിട്ട് പരാതി കണ്ടു. ഞങ്ങൾ ദിവസം വിളിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളുടെ അടുത്ത് പറയാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ്. ഒരു ഹായ് പറയൂ, ഒരു ഒരു ഹോയ് വിടൂ.
ഹായ്.
ഉം അപ്പൊ ഹായ് പറഞ്ഞു.
മതി കേട്ടോ.
ആ കേട്ടു കേട്ടു കേട്ടില്ലേ, എല്ലാരും കേട്ടില്ലേ? ഹായ് പറഞ്ഞിട്ടുണ്ട്. എന്താ ഏട്ടനെ കുറിച്ചൊന്നും പറ, പിന്നെ നമ്മളെ കുറിച്ച് ഒരു കാര്യം വരുന്നില്ലല്ലോ. അപ്പൊ എന്ത് പറഞ്ഞിട്ടപ്പൊ ഞങ്ങള് ഏട്ടന് സുഖാണെന്ന് പറയേ. ഞാൻ അങ്ങനെ പറയണ പറയാം, കുഴപ്പമൊന്നുമില്ല. അതിനെക്കുറിച്ചൊരു കാര്യം വരുന്നില്ലല്ലോ ഏട്ടനെ ഉൾപ്പെടുത്താനുള്ളത്. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കോളൊന്നും വിളിക്കില്ല. പിന്നെ എന്താ വിശേഷങ്ങൾ പറയുന്ന അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, ഗ്രേവി ഇന്നലത്തെ പോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് കുരുമുളകിന്റെ ഒരു കുറവുണ്ടാവുമെന്ന് തോന്നുന്നു. ഇനി പില്ലച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് ദേഷ്യം പിടിപ്പിക്കുക. ഗ്രേവി പറഞ്ഞ മസാലയാണ്, അതാണ് തന്നെ പറഞ്ഞത്. ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞ അവിടെ മിണ്ടാതിരിക്കില്ലേ, കൈ കെട്ടിയിരിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയട്ടെ എന്ന്,
ഹായ്.
എന്തെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ജീവിച്ചു പോക്കോട്ടെ അല്ലേ നിങ്ങള്? അതെ, എനിക്കാണ് എല്ലാവരും സപ്പോർട്ട്. അതറിയാതെ കളിക്കാനും പാടില്ല. നമ്മൾ നമ്മളുടെ നമ്മളുടെ മന നമുക്ക് അറിയണ പോലെ പറയാം. ഇപ്പൊ അറിയില്ല വെച്ചിട്ട് നിങ്ങൾ എന്താ അത്ര കളിയാക്കാനുള്ളത്? ഞാൻ
ഞാൻ കളിയാക്കിയതല്ല, ഞാൻ പറഞ്ഞതല്ലേ.
ഏ വേണ്ട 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 അത് ആ
നീ കടപടാന്ന് പറഞ്ഞ നിക്കാൻ മോശമായി. നീ കടപട പറഞ്ഞ നിക്കാൻ മോശമായി.
ഏ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
അപ്പൊ അറിയാണ്ട് പറഞ്ഞല്ലേ.
ആറ്റുമണൽ പായലിന്റെ കഥ പറഞ്ഞു കൊടുക്കട്ടെ.
ഉം.
ഉം അപ്പൊ മിണ്ടില്ലാണ്ടോ, കഥകൾ അവർക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് പറയാൻ. വേണ്ട വെച്ചിട്ടാ. ഓക്കെ, അപ്പൊ അത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഞാൻ ഒന്ന് കാണിച്ചു തരാം, നിങ്ങളിവിടെ ഇരിക്കൂ കേട്ടോ, ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇതാണ്ട് ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏട്ടൻ പറയും പോലെ മസാലയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതിന് ഗ്രേവി എന്നാ പറയട്ടെ, എനിക്കറിയില്ല, നിങ്ങൾ പറയട്ടോ. ഇതിന് ഗ്രേവി എന്നാണോ പറയുക മസാല എന്നാണോ പറയുന്നത് എനിക്കറിയാം. ഞാൻ രണ്ടും പറയുന്നുണ്ട്. ഇനി തെറ്റുണ്ടെച്ചാൽ നിങ്ങളങ്ങോട്ട് ക്ഷമിച്ചോളൂ. അപ്പോൾ ഇതിലേക്ക് ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി കിട്ടുകയാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വെതറിയും കൊടുക്കാം. നല്ല ചൂടാ രാത്രി അടുക്കളയിൽ, എന്നാലും വേണ്ടില്ല, കുട്ടികൾ ഇത് കഴിക്കുമ്പോൾ ഒരു സന്തോഷം കാണുമല്ലോ, അത് മതി എനിക്ക്. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം അല്ലേ. വെയിറ്റ്, ചിക്കൻ കഴുകിയൊക്കെ ഫ്രീ ഫ്രീസറിലേക്ക് വെച്ചാണ്. എന്നാലും ഒന്നും കൂടി എന്നാലും ഒന്നും കൂടി ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ. ചിക്കൻ അതിലേക്ക് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിൽ കുക്കറിലാണ് ഞാൻ റൈസ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലിട്ടൊക്കെ വഴറ്റിയിട്ട് അതിൽ തന്നെ ഇട്ട് ഒരു വിസിൽ വിടുക ചെയ്യുക. അപ്പം ഞാൻ അത് ജസ്റ്റ് കാണിച്ചു തരാം. മുഴുവൻ സാധനം ഇല്ല കേട്ടോ. ഉണ്ണി മറ്റേ എന്താ പറയുക, ഷോപ്പിങ്ങിന് പോയാലും ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മൾ മറക്കും. നമ്മൾ എത്രയൊക്കെ എഴുതിയിട്ട് നമ്മൾ വിട്ടാലും ഒന്ന് രണ്ട് സാധനങ്ങൾ മറക്കും. നെയ്യ് വാങ്ങാൻ മറന്നിരിക്കണു, കുരുമുളക് കഴിഞ്ഞിരിക്കണു കേട്ടോ, അതും വാങ്ങാൻ മറന്നു. അപ്പൊ ഈ രണ്ട് സാധനങ്ങളും മറന്നു. അപ്പൊ അതില്ലാതെ എങ്ങനെയാ വെച്ചാൽ തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കട്ടെ. ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇത് വെച്ചിട്ട് നമ്മളെന്താ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുകയല്ലേ ചെയ്യുക. അപ്പൊ ഞാൻ ഉള്ള സാധനം വെച്ചിട്ട് ഉണ്ടാക്കട്ടെ. അപ്പൊ നമുക്ക് നോക്കാം.
എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഡാൽഡയിലൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇപ്പൊ പിന്നെ ഞാൻ എണ്ണയിൽ തന്നെ ചെയ്യുന്നത്. എണ്ണ ഡാൽഡയേക്കാളും ഒന്നും കൂടി നല്ലത് എണ്ണയാണെന്ന് വെച്ചിട്ട് ഞാൻ എണ്ണയിൽ തന്നെയാണ് കേട്ടോ. നമുക്കിതുപോലെ പട്ട ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതൊന്ന് കഴുകിയിട്ടൊക്കെ ഇടണം കേട്ടോ. ഇതിലൊക്കെ പൊടി ഉണ്ടാവും, അതുകൊണ്ട് കഴുകിയിട്ടൊക്കെ ഇടണം. ഉള്ളി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉള്ളി അരിയാൻ മറന്നു. ബാക്കി സാധനങ്ങളും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ കണ്ടോ, ഉള്ളി മറ്റേ പട്ട, ഒരു രണ്ട് വെല്ലുള്ളി, ഇതിൻ്റെ ഇലയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഇത് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വയ വഴണ്ടി വരണം. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് ഉള്ളി ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്, പിന്നെ ബീൻസാണ്, ക്യാരറ്റ്. ഇതിൽ വേണിച്ച് നമുക്ക് ഗ്രീൻ പീസ് ഉണ്ട് ഇടാം കേട്ടോ. അത് ഇനി കുതിർത്തിയിട്ടൊക്കെ വേണം. അപ്പം അതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. അപ്പം ഇതിട്ടിട്ട് നന്നായിട്ട് വഴറ്റാം. ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകൾ ഇടാം. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇടാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു രീതിക്ക് ടേസ്റ്റ് വരുന്ന രീതിക്കാണ് വെക്കാറ്. നിങ്ങൾ എങ്ങനെയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾക്ക് ടേസ്റ്റ് എങ്ങനെയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് നമ്മൾക്ക് ഉണ്ടാക്കാം. പിന്നെ കുറച്ച് കാശ്മീരി, കുറച്ച് മല്ലിപ്പൊടി. അപ്പോൾ ഞാൻ ഇതിലേക്ക് അതിന് വേണ്ട മസാലകൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടു മുറിച്ചിട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിളും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നത്തെയും പോലെ ഞാൻ ഇതൊക്കെ കട്ടാക്കിയിട്ടാണ് എല്ലാം പറഞ്ഞത്. നിങ്ങൾക്ക് എന്തൊക്കെ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിൽ വെജിറ്റബിൾ ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ടു, എല്ലാം സെറ്റായി. നമ്മൾ ചിക്കൻ കറി അവിടെ ഇരുന്ന് വേവുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ അതൊക്കെ കട്ടായിന്നാ തോന്നണേ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് റെഡി ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ നല്ലത് ഈ രണ്ടും കൂടി പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണി പറയുന്നത്. അപ്പോൾ എന്താ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് ഞാൻ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു വിസിൽ വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അപ്പോൾ ഇപ്പോൾ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിൻ്റെ ഒരു ഇതറിയില്ലല്ലോ, അതുകൊണ്ട് കാണിച്ചതാണ്. പിന്നെ നമ്മൾ ചിക്കൻ കറി, ഇത് ചിക്കൻ കറി കുറച്ച് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇത് ഇന്നലത്തെക്കാളും നന്നായിട്ടുണ്ടെന്നാണ് കാണുമ്പോൾ തോന്നുന്നത്. ഒരു സാലഡും കൂടി ഉണ്ടാക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. മറ്റേത് കണ്ടോ, ഇത് ഇങ്ങനത്തെ ഒരു പരുവത്തിലാണ് ആയിരിക്കുന്നത്.
നോക്കുമ്പോൾ ചൊടിയിലൊരു ഉപ്പ് വേണമെന്നൊക്കെ പറയില്ലേ, അപ്പൊ അങ്ങനെ ഒരു ഉപ്പിട്ടു. കാരണം ഒന്നും ഇങ്ങനെ പൊങ്ങി നിൽക്കണ പോലെ, അപ്പോഴാണ് റൈസിനും കൂടി ഉപ്പ് പിടിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞാൻ റൈസിന് രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിൽ വിടുക. അരി ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു വിസിൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓഫ് ചെയ്യും. അപ്പോൾ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ രണ്ടും അങ്ങോട്ട് ഒരു കുറച്ച് ഞാൻ എന്താ എല്ലാം വാക്കുട്ടി ഉള്ളി നേരാക്കി തന്നു. കുറച്ച് നേരം കൊണ്ട് ഒരു പത്ത് ഈ വീഡിയോ എടുക്കണ കൊണ്ടാണ് ലാഗായത്. ഇല്ലച്ച നമുക്കൊരു കറക്റ്റ് ഒരു ഇരുപത് ഒരു അരമണിക്കൂറിൽ നമുക്കിത് റെഡിയാക്കാം കേട്ടോ. അരമണിക്കൂറിൽ നല്ല ചിക്കനൊക്കെ വേവേണ്ട ഒരു സമയം, ബാക്കി എല്ലാച്ചത് ഈസി ആയിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടാം. അപ്പം ഞാൻ പെട്ടെന്ന് ഒരു സാലഡ് ഉണ്ടാക്കട്ടെ, കാരണം ഉണ്ണിക്ക് ഭാവിക്ക് സാലഡ് ഇല്ലച്ചാൽ ഭയങ്കരമായിട്ട് നിരാശയാണ്. അവർക്ക് സാലഡ് ഇതിലൊക്കെ ഇഷ്ടമാണ്. നമുക്ക് പെട്ടെന്നൊരു സാലഡ് തയ്യാറാക്കാം. കുക്കർ വിസിൽ വന്നിട്ട് അപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില രാത്രി ആയതുകൊണ്ട് പൊട്ടിക്കാൻ പോകാൻ നമ്മളുടെ തൊടിയിലായതുകൊണ്ട് പോയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില ഇട്ടിട്ടില്ല. ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അത് എയർ, അത് ആ എയറിലിരുന്ന് വേവണം കേട്ടോ. അത് വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറ ഒന്ന് വറുത്തിട്ട് ഇങ്ങനെ അതിലേക്ക് കൊട്ടിക്കഴിഞ്ഞാൽ, നെയ്യിൽ വറുത്തിട്ട് കൊട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അത് നേരൊക്കെ ഒന്ന് പോട്ടെ. മണം പിടിച്ചിട്ട് പൂച്ച വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ നോക്കുമ്പോൾ ബാക്കിൽ ഒരാൾ നിൽക്കുക. അപ്പൊ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി. ഞാൻ പറയില്ലേ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈരും കൊണ്ടുള്ള അടിപൊളി സാലഡാണ്. അപ്പൊ സൂപ്പർ ആയിട്ടുണ്ട്.
ഇപ്പുറത്തൊരു കൊതിയനിരിക്കുന്നുണ്ട്.
കൊറേ നേരമായിട്ട് ഇന്നെ ഒരു പണി ചെയ്യാൻ സമ്മതിക്കാണ്ട് ഏട്ടൻ കൊള്ളുണ്ട് കേട്ടോ. ഓരോ തറുതല് പറയുക നമ്മൾ ചെയ്യണത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്റെ ജോലി ചെയ്യുമ്പോ തടസ്സപ്പെടുത്തിയ നിങ്ങൾ ജോലി ചെയ്യുമ്പോ ഞാൻ തടസ്സപ്പെടുത്തുന്നു. അതന്നെ
ജ്യൂസ് അടിച്ചു കുടിച്ച ബിരിയാണി പോവോ? ജ്യൂസ് അടിച്ചു കുടിക്ക.
വേണ്ട. അപ്പൊ ചിക്കൻ കറി സെറ്റായിട്ടോ. ലാസ്റ്റ് എണ്ണ തെളിഞ്ഞു വന്നു, സെറ്റായി. അപ്പൊ ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി അടുത്ത് ഞാൻ ബിരിയാണി കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഉണ്ണിവാവ കഴിക്കുന്ന കാണിച്ചു തരാം. നമ്മളുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഞാൻ നിങ്ങളെ തുറക്കണ കാണിപ്പിച്ചിരുന്നേ. ഇനി ഞാനും എൻ അയ്യോ അങ്ങനെ ഇതിലേക്ക് ഇതടിച്ചു കേട്ടോ, മങ്ങലടിച്ചു. ഒരു മിനിറ്റ് ക്യാമറയ്ക്ക് മങ്ങൽ ഇതായി പെട്ടെന്ന്. അപ്പൊ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിന് നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ആണ്ടോ, നല്ല സ്പൈസി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിമാ ഒന്നിങ്ങോട്ട് വന്നേ. ഉണ്ണിക്ക് ഇങ്ങനത്തെ ബിരിയാണി ജീവന്റെ ജീവനാണ് കേട്ടോ. വേറെ റൈസിനേക്കാൾ അവർക്ക് ഇങ്ങനത്തെ റൈസ് നല്ല സ്പൈസിയാണ് ഇഷ്ടം. ഒന്നിങ്ങോട്ട് വാ. ഇതത് നോക്കുണ്ണി, ഉണ്ണിക്ക് ഇത് ഇത് ഉണ്ണി മമ്മി വെക്കണ പോലെ ആയിട്ടില്ലേ? നോക്ക്, നീ നോക്കിക്കോ, നിന്നെ കാണില്ല.
വാവ്, ആ സത്യത്തിൽ ഇതിന്റെ ആവശ്യമില്ല, അത് മാത്രം മതി.
ആയോ? അവർക്ക് ഇതും സാലഡും മാത്രം ഉണ്ടെച്ചാൽ അവർ കഴിക്കും. അപ്പം നമുക്കിതൊന്ന് അപ്പം ഇതൊന്ന് നമുക്ക് നെയ്യിൽ ആ നെയ്യിൽ നമുക്കിതൊന്ന് രണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇടാം കേട്ടോ.
അടിപൊളി അടിപൊളി. കൊഞ്ചിലായോ?
ഓക്കെ, അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മളിങ്ങനത്തെ സ്പൈസി ബിരിയാണി വേണിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു വെജിറ്റബിൾ ബിരിയാണിയുടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നല്ല ചിക്കൻ കറി. ഓക്കെ, ഇപ്പോഴാണ് ഒരു മനസ്സിനൊരു തൃപ്തി കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കി എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം കേട്ടോ. അവർക്ക് വേണ്ടി ഞാൻ എത്ര റിസ്ക് എടുക്കാനും തയ്യാറാണ്. അവർക്ക് വേണ്ടി ഞാൻ എത്ര വയ്യച്ചാലും ഉണ്ടാക്കി കൊടുക്കാനും തയ്യാറാണ്. പക്ഷെ കുറച്ച് നാളുകൊണ്ട് ഞാൻ അങ്ങോട്ട് വീണുപോയി. ഇനി ഞാൻ പതുക്കെ എണീറ്റ് നിന്നിട്ടേ ഉള്ളൂ. ഇനി എനിക്ക് നടക്കണം. ഇനി നിങ്ങളുടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഇനി എനിക്ക് വേണം കേട്ടോ. കാരണം എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് ആ സർജറി സമയത്തൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരുന്നുണ്ട്, അറിയാം അവർക്ക് എന്നോടുള്ള ഇഷ്ടം എത്രത്തോളം ഉണ്ടെന്ന്. അവരുടെ വീട്ടിലത്തെ ഒരു അമ്മേനെ പോലെ അല്ല ഒരു അനിയത്തിനെ പോലെ ഒരു ചേച്ചീനെ പോലെ ഒക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും പ്രാർത്ഥിക്കണം കേട്ടോ. ഇനിയും എനിക്ക് മുന്നോട്ട് ഇതുപോലെ സന്തോഷമായിട്ട് നടക്കാം. ഒരു കമന്റ് ഇന്ന് കണ്ടായിരുന്നു, അമ്മേനെ ഓക്കെ ആയിട്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം എന്ന്. അതൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ്. ഇനി മുന്നോട്ട് എനിക്ക് പോകണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പൊ എന്തായാലും നമുക്ക് ഉണ്ണിവാവ ഇതാ കുളിക്കാൻ നിൽക്കുകയാണ്. രണ്ടും കൂടി അവിടെ വാവേ ഉണ്ണി പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ അങ്ങോട്ട് എടുത്ത് വെക്കട്ടെ ഏട്ടാ. എന്നിട്ട് ഇത് അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അത് ക്ലീൻ ചെയ്യട്ടെ. ഏട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. ഏട്ടനൊന്ന് വൈൻഡപ്പ് ചെയ്ത് വിടട്ടെ. ഇവിടെ നെയ്യില്ല പറയുമ്പോ ആള് പറയാ എന്റെ അടുത്ത് നെയ്യുണ്ടേ. ഞാൻ പറയും ഇവിടെ എന്താണ് ഇല്ലാത്ത, ആ എന്തൊക്കെ ഇല്ലാന്ന് പറഞ്ഞു എന്റെ അടുത്ത് ഉണ്ടേന്ന്. അവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം, നമുക്ക് കിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഉണ്ണിവാവ വരട്ടെ ഏട്ടാ. അവര് കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കണം, കാണിച്ചു തരാം. അപ്പോ ഇനി ചെറുതിന് ഇനി ഞാൻ ആരതി ഒഴിഞ്ഞ് കൊണ്ടുവരേണ്ടി വരുമോ കുഞ്ഞാവേ? ആ വരിക പണ്ട് അതിനുള്ളിൽ നിൽക്കുന്നുണ്ട്. ഉണ്ണി എങ്ങനെയുണ്ട് ഉണ്ണി? എന്ന് കേക്ക്
ചിലപ്പോ എല്ലാത്തിലും എക്സ്പ്രഷൻ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. മമ്മി ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം ചെയ്യും, ഞങ്ങളുടെ കോളേജിന്റെ ഫ്രണ്ടിലേക്കും ആയോ ഉച്ചയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ വേണം.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും, മമ്മിയുടെ തിരിഞ്ഞിരിക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്ക് ഇതാട്ടോ.
ഒരു രക്ഷയില്ല ഗൈസ്. ഒന്നാമത് എനിക്ക് ഈ സാലഡും വെജിറ്റബിൾ റൈസ് തന്നെ മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ചിക്കൻ കൂടി ആയപ്പോൾ നല്ല ടേസ്റ്റ്.
ചിക്കൻ വേറെ ടേസ്റ്റ് ആയിട്ടില്ല ഇന്ന് നന്നായിട്ട് നന്നായിട്ട്.
അതെ അതെ അതെ.
കുറച്ച് ചിക്കൻ ആകുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റാ.
ഇനി ശരി, ഞാൻ ഡിസ്റ്റർബ് ചെയ്തു പ്ലീസ്.
അല്ല, ഉച്ചയ്ക്ക് നീ എന്ത് പണി കാട്ടി? ആ വഴുതിനിങ്ങനെ എടുത്ത് വെക്കാൻ വേണ്ടി ഞാനും കൂടി അത് കഴിച്ചില്ല. ഇപ്പൊ അതവിടെ വേസ്റ്റ് ആയില്ലേ?
അപ്പം ഇപ്പൊ ഇത്രയും ആയിട്ടില്ല, അത് വേസ്റ്റ് ആയിട്ടൊന്നും കഴിക്കാം.
അതെ, ആ വഴുതിനിങ്ങ എന്താ അതെടുത്ത് വെക്കാൻ പറയാൻ കാരണം?
അത് ഫണ്ടാസ്റ്റിക് ടേസ്റ്റ് ആയിരുന്നു.
അത് ഞാൻ വെറുതെ ഉപ്പും കൂടെ നോ ഇല്ലാതെ വെച്ചതാണ്.
അല്ലെങ്കിൽ വഴുതനങ്ങയ്ക്ക് ഒരു പ്ലൂ പ്ലൂ എന്നാവില്ലേ, പക്ഷെ ഇത് നല്ലൊരു നല്ല ടേസ്റ്റാണ്.
ആ, മമ്മിക്ക് എന്താ അറിയോ ഒരു സന്തോഷം ഉണ്ണിമ, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരാൻ പറ്റുന്നുണ്ടല്ലോ. അങ്ങനെ നിങ്ങൾക്ക് ടേസ്റ്റിൽ, കാരണം കുറച്ച് നാൾ എനിക്കൊന്നും ഉണ്ടാക്കി തരാൻ പറ്റാണ്ടേ മമ്മിക്ക് അത്രയും ഇടങ്ങേറുണ്ടായിരുന്നു. അപ്പൊ മമ്മിക്ക് അതൊക്കെ
അതിന്റെ കുറവൊക്കെ നികത്തുന്നുണ്ട്.
ഏ അതെന്റെ വാവുക്കുട്ടി പാവം.
എനിക്കറിയായിരുന്നു.
വാവുക്കുട്ടി വേഗം വായോ.
അപ്പൊ ഇതില്ലായിരുന്നെങ്കി അതന്നെ കഴിക്കുള്ളൂ.
അത് മമ്മി പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരല്ലേ? മമ്മി ഇല്ലേ? മമ്മി എന്നാരാ? എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ മമ്മി ജീവിക്കുന്നത്.
ഒരു സിംഗ കുട്ടി തന്നെ നീയാ.
അതെ, രാവിലെ തൊട്ടുള്ള എന്താ പരിപാടി പറഞ്ഞു കൊടുക്ക അവർക്കൊന്ന്.
സിംഗ കുട്ടിയൊക്കെ തന്നെയാണ് നടു കൊടുത്ത നോർത്താൻ വയ്യാണ്ടിരിക്കുന്നുണ്ട് ഇപ്പൊ.
അതെ, പക്ഷെ വീട് മക്കളെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വീട് വൃത്തിയിൽ.
മമ്മി, ഇത് മമ്മി പണ്ടുണ്ടാക്കുന്നതല്ലേ?
ആ ആ വാവിന് സൗണ്ട് എന്തെങ്ങനെ? ശരി, എന്തായാലും വേ എടുത്തിട്ട് വായോ.
ചിക്കനാണെന്ന് വിചാരിച്ചേ.
ചിക്കനല്ല, ഫ്രൈ മറ്റേ വെജിറ്റബിൾ റൈസും ഉണ്ട്. പക്ഷെ ഇങ്ങനെ സ്പൈസി ആക്കിയാൽ നല്ല ടേസ്റ്റാ കേട്ടോ.
ടേസ്റ്റ്.
അങ്ങനെ കുറച്ചിങ്ങനെ ഇതായിട്ട് സ്പൈ.
ചിലവര് വൈറ്റ് റൈസ് ആയിട്ട് വെക്കും. വൈറ്റ് റൈസിനേക്കാളും ഇത് സൂപ്പറായിട്ടാ.
എന്താണ് വാവേ?
ഇതൊരു പ്ലസന്റ് സർപ്രൈസായി.
അപ്പൊ ഇത് വെക്കുമ്പോഴല്ലേ ഞാൻ അവിടെ വെക്കുന്നുണ്ട് പറഞ്ഞത്.
അതിന് ഞാൻ കണ്ടില്ലല്ലോ. ഉള്ളിയൊക്കെ നേരാക്കി കൊടുത്തിട്ട്, പക്ഷെ എന്തിനുള്ള ഞാൻ നോക്കില്ല. ചിക്കൻ വെക്കണ്ടെന്ന് അറിയാ.
ആ, എന്റെ കുട്ടീനെ ഉള്ളിലേക്ക് നേരേക്ക് തന്നതേ.
കണ്ണുന്ന് എങ്ങനെ വെള്ളം വരുന്നു. ഞാൻ തുടക്കില്ലേ, ഞാൻ വരുന്നത് തെറ്റ പറഞ്ഞിട്ട് നേരാക്കി.
എല്ലാവർക്കും വരും.
ഏതാ ബിള്? അപ്പൊ എന്നോട് തുടക്കില്ല ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ടേസ്റ്റ് നോക്കട്ടെ. ഇതൊക്കെ പറയാനുണ്ടോ മമ്മി? ഓ, പണ്ട് മമ്മി ഇങ്ങനെ ഉണ്ടാക്കി തരും കേട്ടോ. എനിക്ക് ഉണ്ണിക്ക് നല്ല ഇഷ്ടം. ഉണ്ണിക്ക് ഇഷ്ടല്ലേ? ആ, ഉണ്ണിക്ക് പിന്നെ ഉണ്ണിക്കും ആ
ഉണ്ണിക്കാ ഉണ്ണി അതിന്റെ ആള് ശരിക്കും. വാക്കുട്ടി അങ്ങനെ വല്ലാണ്ട് ഫുഡിന് അങ്ങനെ അങ്ങോട്ട് ഇത് കൊടുക്കില്ല. പക്ഷെ എന്നാലും വാക്കുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന ചില സാധനങ്ങളുണ്ട്.
അതെ. അപ്പൊ
പണ്ട് ഞാൻ എത്ര ഉള്ളായിരുന്നെങ്കിലും ഫുഡിനോട് എനിക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു. കുറച്ചേ കഴിക്കുള്ളൂ.
അയ്യോ
ഉറക്കം വരുന്നു.
ആൾക്കാര് അയ്യോ അറകലേ പറഞ്ഞ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അയ്യോ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അല്ലേ, ആൾക്കാർ അയ്യോ അറകലേ പറഞ്ഞ അതിൽ എരിവൊക്കെ ഇട്ട് കുത്തിയിട്ട് അയ്യോ അറകലേ പറയുന്നത് വിചാരിക്കും.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ
അത്രയിലും നമ്മുടെ അമ്മമാരുടെ ഫുഡ് എത്രയിലും അത് വേറെ ലെവലാ.
അതെ. ഓക്കെ, അപ്പൊ
ഞാനുണ്ടാക്കും ബിരിയാണി, ഞാനുണ്ടാക്കും.
അപ്പൊ എന്തായാലും ഒന്ന് വൈൻഡപ്പ് രണ്ടാളും കൂടെ നോക്കട്ടെ.
സത്യം പറഞ്ഞാൽ മമ്മി ചെയ്യുന്നത് ക്രൂരതയാണ്.
എന്തേ?
ടേസ്റ്റി ഫുഡ് കഴിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്താനേ പാടില്ല.
ഇല്ല ഇല്ലേ,
ഇതില്ലേ നാളെ ഒന്നുകൂടി ഇത് ചൂടായിട്ടല്ലേ, ഒന്നുകൂടി ചൂടൊക്കെ ആറിയിട്ട് കഴിക്കുമ്പോ ഒന്നുകൂടി ടേസ്റ്റ് കൂടും.
ശരി, ഒന്ന് വൈൻഡപ്പ് ചെയ്യൂ.
അത് ഉണ്ണിച്ചി ഞാൻ കഴിക്കട്ടെ.
ഞാനും കഴിക്കട്ടെ.
വൈൻഡപ്പ് ചെയ്യും മക്കളെ.
അപ്പൊ tata, bye bye, see you,
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് നമ്മുടെ വീഡിയോ എന്ത് ചെയ്യണം?
bye bye. Like, share, subscribe.
ആ, അപ്പോ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഇല്ലേ?
മമ്മി റെസിപ്പി ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്ക്.
ആ, നമുക്ക് വണ്ണം ആവണ്ടേ എത്രയും പെട്ടെന്ന്. അപ്പൊ എന്തായാലും ടാറ്റ.
യെസ്.
നല്ല അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
ഇപ്പൊ എന്നിട്ട് പിന്നീട് കാണുമ്പോ നമ്മൾ വിചാരിക്കും ഓ ഈ വീഡിയോ ഇടുമ്പോ എത്ര സബ്സ്ക്രൈബ് ആയിട്ടാണ്.
ആ, ഇപ്പൊ സബ്സ്ക്രൈബർ മൂന്ന് ആറ് ഏഴാ തോന്നുന്നു.
ഓക്കെ, അത് നമുക്ക് അഞ്ഞൂറ് വേഗം ആക്കണം.
അല്ലല്ല,
ആ ആ മൂന്ന് ഏഴ് രണ്ട്.
മൂന്ന് ഏഴ് രണ്ടായി തോന്നുന്നു.
ഓക്കെ.
ഓക്കെ, മൂന്ന് രണ്ട് ഏഴ് അല്ല മൂന്ന് ഏഴ് രണ്ട് കേട്ടോ. അപ്പോൾ ശരി, ബൈ ഡാ മക്കളെ,
Bye bye, see you.
Bye bye.
സീടാ.